നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധം ഒടുവിൽ തൊണ്ണൂറ്റി മൂവായിരം സൈനികരുമായി ഇന്ത്യയുടെ മുന്നിൽ പാക് സേന കീഴടങ്ങുന്ന കാഴ്ച. ബംഗ്ലാദേശ് കലാപത്തിൽ ഇന്ത്യ വിരുദ്ധത ആളിക്കത്തുന്നതിൻ്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പുറത്ത്. ബംഗ്ലാദേശ് വിമോചന സ്മരണയ്ക്കായി സ്ഥാപിച്ച പ്രതിമ ഇപ്പോൾ പ്രതിഷേധക്കാർ തള്ളിത്തകർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാൻ കീഴടങ്ങിയ നിമിഷം ഇന്ത്യ മറക്കില്ല, ഒപ്പം ബംഗ്ലാദേശും. ഒരു ദേശം പിറന്ന കഥ ബംഗ്ലാദേശികൾ ഇപ്പോൾ സ്വയം മറക്കുന്നു. ഇന്ത്യയോട് കാട്ടുന്ന ഏറ്റവും വലിയ അനാദരവും നന്ദികേടും. ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും ഹിന്ദു ഭവനങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ സ്വാതന്ത്ര്യ സ്മരണ ഉണർത്തുന്ന ആ പ്രതിമ പ്രക്ഷോഭക്കാർ തച്ചു തകർത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ വിമോചന പ്രതിമകൾ ഒരുപാട് കഥ പറയും. പാക് സേനയുടെ മേജർ ജനറൽ അമീർ അബ്ദുള്ള ഖാൻ നിയാസി കീഴടങ്ങുന്നതായി ഒപ്പിടുന്നതാണ് പ്രതിമയായി ചിത്രീകരിച്ചിരിക്കുന്നത്. നിയാസി തൊണ്ണൂറ്റി മൂവായിരം സൈനികരുമായി ഇന്ത്യയുടെ ഈസ്റ്റേൺ കമാൻഡിൻ്റെ അന്നത്തെ ജനറൽ ഓഫീസർ കമാൻഡിംഗ് ഇൻ ചീഫായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ ജഗ്ജീത് സിംഗ് അറോറയ്ക്ക് മുന്നിലാണ് കീഴടങ്ങിയത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സൈനിക കീഴടങ്ങലായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് അത്ര പെട്ടെന്ന് പാകിസ്ഥാൻ ആ വർഷം മറക്കില്ല. ഇന്ത്യ പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കിയ വർഷം, ഒപ്പം ബംഗ്ലാദേശിൻ്റെ പിറവിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പാകിസ്ഥാനുമായി അങ്ങേയറ്റം ചെലവേറിയ ഒരു യുദ്ധത്തിന് ശേഷം വെറും ആറ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വീണ്ടും ഇന്ത്യ പാകിസ്ഥാനുമായി പോർ വിളിക്കുന്നു. ബംഗ്ലാദേശിലെ ധാക്കയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ അങ്ങ് ദില്ലിയിൽ പാർലമെന്റിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നടത്തിയ ഒരു ചരിത്ര പ്രഖ്യാപനം. ധാക്ക ഇന്നൊരു സ്വതന്ത്ര രാജ്യത്തിൻ്റെ സ്വതന്ത്ര തലസ്ഥാനമാണ്. ഈയൊരു പ്രഖ്യാപനത്തോടെ ലോകത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടം എന്നേക്കുമായി മാറിമറിയുന്നു. ഇന്ത്യയുടെ കിഴക്കും പടിഞ്ഞാറും രണ്ട് കഷണങ്ങളായി വേറിട്ട് നിലകൊണ്ടിരുന്ന പാകിസ്ഥാൻ എന്ന രാജ്യം അതോടെ ഭൂപടത്തിൽ മറ്റൊന്നായി. ബംഗ്ലാദേശ് എന്ന പരമാധികാര റിപ്പബ്ലിക് അങ്ങനെ രൂപം കൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ നടന്ന ഇന്ത്യ പാക് യുദ്ധം അത് ബംഗ്ലാദേശിനെ സ്വതന്ത്രമാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയായിരുന്നു. പാകിസ്ഥാനെ എന്നേക്കുമായി രണ്ടായി വിഭജിച്ച് അവരുടെ കരുത്ത് കളയുക എന്ന തന്ത്രമായിരുന്നു ഇന്ദിരാഗാന്ധി അന്ന് പുറത്തെടുത്തത്. ബംഗാൾ എന്ന പാക് കോളനിയുടെ കഥ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ബംഗ്ലാദേശിൻ്റെ പിറവിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ ഇരുപതിന് സ്വതന്ത്ര ഇന്ത്യ നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ ബംഗാൾ ലെജിസ്ലേറ്റീവ് അസംബ്ലി ഇന്ത്യയിൽ നിന്ന് വേറിട്ട് ഒരു സ്വതന്ത്ര രാഷ്ട്രമാകണം എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പ്രമേയം പാസാക്കുന്നു. ബംഗ്ലാദേശിൻ്റെ അസ്തിത്വം വിരിയുന്നത് അവിടെ നിന്ന്. എന്നാൽ പിന്നീട് ഒരു റഫറണ്ടം കിഴക്കൻ ബംഗാൾ പാകിസ്ഥാന്റെ ഭാഗമാകണം എന്ന് തീരുമാനമെടുക്കുന്നു. അതിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും ഉപഭൂഖണ്ഡത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ടുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനം.
കിഴക്കും പടിഞ്ഞാറുമുള്ള വേറിട്ട രണ്ട് ഖണ്ഡങ്ങളിലായി പാകിസ്ഥാൻ എന്ന രാജ്യം നിലവിൽ വരുന്നു. ഒരേ രാഷ്ട്രമായിരിക്കെ തന്നെ രണ്ട് ഭാഷ സംസാരിക്കുന്ന, രണ്ട് സംസ്കാരങ്ങൾ പുലർത്തുന്ന, അപ്പുറമിപ്പുറം വേറിട്ട് കഴിഞ്ഞുകൂടുന്ന ജനങ്ങൾ. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ ഇന്ത്യ എന്ന ശത്രുരാജ്യം. പാകിസ്ഥാന്റെ കിഴക്കും പടിഞ്ഞാറും കഴിഞ്ഞിരുന്നവർ തുടക്കം തൊട്ടേ സ്വരച്ചേർച്ച ഒട്ടും ഇല്ലാതെ പരസ്പരം പോർ വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് കറാച്ചിയിൽ വെച്ച് നടന്ന പാകിസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഒരു പ്രമേയം കൊണ്ടുവന്നു. നിലവിലുള്ള ഇംഗ്ലീഷിനും ഉറുദുവിനും പുറമെ ബംഗ്ലയ്ക്കും ദേശീയ ഭാഷാ പദവി അനുവദിക്കണമെന്നായിരുന്നു ഈ ആവശ്യം. എന്നാൽ അസംബ്ലിയിൽ ഇതെതിർത്ത് തോൽപ്പിക്കപ്പെട്ടു. അതിൻ്റെ പേരിൽ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാന്റെ അവഹേളനങ്ങൾക്കും അന്ന് ബംഗ്ലാദേശിൻ്റെ നേതാവ് ദത്തവിധേയനാകുന്നു. ബംഗ്ല ദേശീയ ഭാഷയാക്കുന്നതിനെ ഒരിക്കലും എതിർക്കാത്ത മുഹമ്മദ് അലി ജിന്ന ഒടുവിൽ ധാക്കയിലെ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഒരു പ്രഭാഷണത്തിനെത്തിയപ്പോൾ വിദ്യാർത്ഥികൾ കൂക്കുവിളികൾ കൊണ്ട് ജിന്നയെ ഓടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് നിരോധനാജ്ഞ ലംഘിച്ചുകൊണ്ട് ധാക്ക സർവകലാശാല പരിസരത്ത് തടിച്ചുകൂടിയ വിദ്യാർത്ഥികൾക്ക് നേരെ ഒടുവിൽ പോലീസ് തോക്കെടുത്തു. നിരവധി വിദ്യാർത്ഥികൾ അന്ന് കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ തിരിച്ചുപോയതോടെ കോളനി ഭരണത്തിൽ നിന്ന് പാകിസ്ഥാൻ മുക്തമായി. എന്നാൽ കിഴക്കൻ പാകിസ്ഥാൻ പിന്നീടങ്ങോട്ടും പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ കോളനിയായി തുടരുന്ന വിചിത്ര കാഴ്ച. അവരുടെ ചൂഷണങ്ങൾക്ക് വിധേയമായി തന്നെ അവർ ഞെരുങ്ങിക്കഴിഞ്ഞു. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിനുമേൽ എന്നും സൈന്യത്തിന് കാര്യമായ മുൻകൈയുണ്ട് പാകിസ്ഥാനിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഫീൽഡ് മാർഷൽ അയ്യൂബ് ഖാൻ സൈനിക നിയമം ജനങ്ങൾക്ക് നേരെ അടിച്ചേൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ ആറാം തീയതി പാകിസ്ഥാനിൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആറിന് പരിപാടി മുന്നോട്ട് വെച്ചുകൊണ്ട് അന്ന് അവാമി ലീഗ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ബോങ്കോ ബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് അവാമി ലീഗ് കിഴക്കൻ പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. കിഴക്കൻ പാകിസ്ഥാനിലെ നൂറ്റി അറുപത്തിരണ്ട് സീറ്റിൽ നൂറ്റി അറുപതും അവർ തൂത്തുവാരുന്നു. സുൾഫിക്കർ അലി ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾ പാർട്ടിക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നേടാനായത് വെറും എൺപത്തിയൊന്ന് സീറ്റുകൾ മാത്രം. അതുകൊണ്ട് തന്നെ അവാമി ലീഗിനെ മന്ത്രിസഭ രൂപീകരിക്കാൻ ക്ഷണിക്കും എന്നവർ പ്രതീക്ഷിക്കുന്നു. അന്ന് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാകേണ്ടിയിരുന്നത് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ തന്നെയായിരുന്നു. തൻ്റെ ഉറച്ച സ്വരത്തിൽ മുജീബുർ റഹ്മാൻ ഇക്കാര്യം പ്രസംഗിക്കുകയും ചെയ്തു. എന്നാൽ പാക് സൈന്യം അന്ന് പിന്തുണയറിയിച്ചത് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ മാത്രം ഭൂരിപക്ഷം നേടിയ സുൽഫിക്കർ അലി ഭൂട്ടോയ്ക്ക്. ഷെയ്ഖ് മുജീബുർ റഹ്മാനുമായി യാതൊരു വിധത്തിലും രാഷ്ട്രീയ ധാരണയിലെത്താൻ അന്ന് കഴിയുന്നില്ല ജനറൽ യഹിയ ഖാന്. ഒടുവിൽ മാർച്ച് ഒന്നാം തീയതി നാഷണൽ അസംബ്ലി രൂപീകരണം അനിശ്ചിതകാലത്തേക്ക് നീട്ടിവെക്കുന്നതായി അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. തികച്ചും ജനാധിപത്യ വിരുദ്ധമായ ഈ നടപടിയോട് മുജീബ് റഹ്മാൻ പ്രതികരിക്കുന്നു. മാർച്ച് മൂന്നാം തീയതി കിഴക്കൻ പാകിസ്ഥാനിൽ ഒരു അനിശ്ചിതകാല പണിമുടക്ക്.
നമ്മൾ എന്തിനും തയ്യാറായി വേണം ഇനി മുതൽ ഇരിക്കാൻ. ഇതിനകം തന്നെ നമ്മുടെ ചോര ഏറെ ഈ മണ്ണിൽ വീണു എന്ന മുജീബുർ റഹ്മാന്റെ പ്രഖ്യാപനം. എത്ര ചോര കൊടുത്തിട്ടാണെങ്കിലും നമ്മൾ ഈ മണ്ണിനെ സ്വതന്ത്രമാക്കുക തന്നെ ചെയ്യും എന്ന് ഉറച്ച സ്വരത്തിൽ അന്ന് മുജീബുർ റഹ്മാൻ പ്രഖ്യാപിച്ചു. തുടർന്ന് കിഴക്കൻ പാകിസ്ഥാൻ ഒരു കലാപഭൂമിയായി മാറുന്നു. പാകിസ്ഥാൻ സൈന്യത്തിലെ ബംഗാളി ഭടന്മാർ സൈന്യത്തിൽ കലാപമുണ്ടാക്കി ഗവൺമെൻറ്റിനെതിരെ തിരിയുന്നു. പണിമുടക്കിൻ്റെ ആദ്യ ആഴ്ചകളിൽ മാത്രം അന്ന് ധാക്കയുടെ തെരുവുകളിൽ കൊല്ലപ്പെട്ടത് നൂറ്റി എഴുപത്തിയൊന്ന് സമരക്കാർ. ഇതോടെ കിഴക്കൻ പാകിസ്ഥാനിൽ വികാരമാളിക്കത്തി. ഗുരുതരമായ മർദ്ദനവും പരിക്കുമേറ്റത് അന്ന് മുന്നൂറ്റി അൻപത്തിയെട്ട് പേർക്ക്. ഒടുവിൽ ഇസ്ലാമാബാദിലിരിക്കുന്ന യഹിയ ഖാനിൽ നിന്ന് ധാക്കയിലെ സ്ഥിതിഗതികൾ എന്തു ചെയ്തും നിയന്ത്രണാതീതമാക്കണമെന്ന ഉത്തരവ്. ഒരു ഉത്തരവിറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ അന്ന് രാത്രിയോടെ തന്നെ പട്ടാളം ഷെയ്ഖ് മുജീബ് റഹ്മാനെ അറസ്റ്റ് ചെയ്ത് ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിനു പിന്നാലെ ബംഗ്ലാദേശ് ഇന്നും വിറയ്ക്കുന്ന ഓപ്പറേഷൻ സെർച്ച് ലൈറ്റ് എന്ന പൈശാചികമായ ഒരു അവാമി ലീഗ് വേട്ട. ലോകം കണ്ട ഏറ്റവും വലിയ വംശീയ വേട്ടയാണ് പിന്നീട് നടന്നത്. ഹിന്ദുക്കൾക്ക് നേരെ ഒറ്റതിരിഞ്ഞ് പാക് പട്ടാളം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. മുന്നിൽ കാണുന്നത് ഒരു ഹിന്ദുവാണെങ്കിൽ അവനെ നിഷ്ഠൂരം മർദ്ദിച്ചു കൊന്നു. എത്രയെത്ര കൊലപാതകങ്ങൾ. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കയറിയിറങ്ങിയ പാകിസ്ഥാൻ ആർമി കിഴക്കൻ പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ച് വധിച്ചുകൊണ്ടിരുന്നു. വെടിവെച്ചും തലക്കടിച്ചുമൊക്കെ അവർ കൊന്നുകളഞ്ഞു. ഒടുവിൽ വൈകുന്നേരത്തോടെ മൃതദേഹങ്ങൾ ഒന്നടങ്കം കൂട്ടിയിട്ട് കത്തിക്കുക അവർക്കൊരു വിനോദമായി. വൈകുന്നേരം മെസ്സിൽ വരുന്ന ജവാന്മാർ തമ്മിൽ അന്നന്ന് എത്ര പേരെ കൊന്നുകളഞ്ഞു എന്ന വീപ്പ് പറച്ചിലുകൾ. ശുദ്ധിക്കും അശുദ്ധിക്കുമിടയിലെ യുദ്ധമെന്നാണ് അന്ന് കിഴക്കൻ പാകിസ്ഥാനിലെ ഈ യുദ്ധത്തെക്കുറിച്ച് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ സൈന്യ നേതാക്കൾ പ്രതികരിച്ചത്. ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടത് ഇരുപത്തിയാറായിരം പേര് എന്നായിരുന്നു സ്വതന്ത്ര ഏജൻസികൾ പറയുന്നത്. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ യഥാർത്ഥ കണക്ക് മൂന്ന് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനും ഇടയിൽ വരുമെന്ന് അന്ന് സ്വതന്ത്ര ഏജൻസികൾ പറഞ്ഞിരുന്നു. പാകിസ്ഥാനി സൈനികർ ബലാത്സംഗവും കൊലപാതകവും തീവട്ടിക്കൊള്ളയും നടത്തി കിഴക്കൻ പാകിസ്ഥാനിൽ അഴിഞ്ഞാടി. ജനങ്ങൾ നാട് വിട്ടോടി ഇന്ത്യൻ മണ്ണിലേക്ക് രായ്ക്കുരാമാനം അഭയാർത്ഥികളായി വന്നെത്തിയത് ഏകദേശം ഒരു കോടിയോളം ആളുകൾ. ഈ അഭയാർത്ഥി പ്രവാഹം അന്ന് മാന്ദ്യത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ആഘാതം സൃഷ്ടിക്കുമെന്ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കണക്കുകൂട്ടൽ. പാകിസ്ഥാനി പട്ടാളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൊടും ക്രൂരതകളെക്കുറിച്ചുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അപ്പപ്പോൾ ഇന്ത്യൻ മേധാവികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി സൈനിക തലത്തിൽ തങ്ങൾ നേരിട്ടിടപെടില്ല, എങ്കിലും മനുഷ്യത്വത്തിൻ്റെ പുറത്ത് കിഴക്കൻ പാകിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം തന്നെ നിൽക്കാൻ തീരുമാനമെടുക്കുന്നു. അതാണ് ചരിത്രപരമായ ഒരു തീരുമാനം.
കിഴക്കൻ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തികൾ തുറന്ന് ഇന്ത്യ നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ സഹായത്തോടെ ബംഗ്ലാ റെസിഡൻസ് മൂവ്മെൻറ്റ്സിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ഔദ്യോഗിക തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഈസ്റ്റേൺ കമാൻഡ് കിഴക്കൻ പാകിസ്ഥാന്റെ ഓപ്പറേഷൻ ചുമതല നേരിട്ടേറ്റെടുത്തു. അന്ന് പാകിസ്ഥാൻ സൈനികരുമായി നേരിട്ട് പോരാടിക്കൊണ്ടിരുന്ന അവാമി ലീഗിൻ്റെ സമരപ്പോരാളികളുടെ ഗറില്ല സൈന്യം അറിയപ്പെട്ടിരുന്നത് മുക്തിബാഹിനി എന്ന പേരിൽ. മുക്തിബാഹിനി പോരാളികളെ റിക്രൂട്ട് ചെയ്ത് പരിശീലനവും ആയുധങ്ങളും മറ്റു സംവിധാനങ്ങളുമൊക്കെ കൊടുത്ത് ഇന്ത്യ അവരെ പ്രാപ്തരാക്കി. അവരെ പാക് സൈനികരോട് മുട്ടി നിൽക്കാൻ പ്രാപ്തരാക്കുകയായിരുന്നു അന്ന് ഇന്ത്യയുടെ തന്ത്രം. ഇതിനുവേണ്ടി ഓപ്പറേഷൻ ജാക്ക്പോട്ട് എന്നൊരു സീക്രട്ട് മിഷൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് നവംബർ അവസാനമായതോടെ ഏത് നിമിഷം വേണമെങ്കിലും ഇരു രാജ്യങ്ങൾക്കിടയിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം എന്ന അവസ്ഥ. ഇന്ത്യ യുദ്ധത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന് കൃത്യമായ ബോധ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ജനറൽ സാം മനേക്ഷയോട് ഒരു യുദ്ധത്തിന് തയ്യാറെടുത്തു കൊള്ളാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ മനേക്ഷ ഒരു നിമിഷം മടിച്ചു നിൽക്കുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ബംഗാളിൽ വലിയ മൺസൂൺ വീഴുമെന്നും ഇതോടെ പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ അവിടെയുള്ള നീക്കം തകരാറിലാകുമെന്നും മനേക്ഷ ഇന്ദിരാഗാന്ധിയോട് പറയുന്നു. ബ്രഹ്മപുത്രയുടെ ഒരു കരയിൽ നിന്ന് നോക്കിയാൽ മറുകര കാണാൻ പറ്റാത്തത്ര വെള്ളപ്പൊക്കത്തിലാവും ബംഗ്ലാദേശ് ഉണ്ടാവുക എന്ന് മനേക്ഷ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞു. ഈ ഘട്ടത്തിൽ ഒരു യുദ്ധസന്നാഹം ഒരുക്കുന്നത് വലിയ ഹിമാലയൻ ടാസ്ക് ആയിരിക്കും. പിന്നീട് പാകിസ്ഥാൻ കാട്ടിയ ഒരു ചരിത്ര മണ്ടത്തരം, അത് പാകിസ്ഥാന്റെ സമ്പൂർണ്ണ പരാജയത്തിലും ബംഗ്ലാദേശിൻ്റെ പിറവിയിലും അവസാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ മൂന്നാം തീയതി വൈകുന്നേരം അഞ്ചേ മുക്കാലോടെ പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനവും കൂടാതെ ഇന്ത്യൻ മണ്ണിലെ മർമ്മപ്രധാനമായ പോയിന്റുകൾ ശ്രീനഗർ, അവന്തിപ്പൂർ, പഠാൻകോട്ട്, ഉത്തർലായി, ജോധ്പൂർ, അംബാല, ആഗ്രി എന്നീ ഫോർവേഡ് എയർബേസുകൾ ലക്ഷ്യമിട്ട് പ്രീ എം ടി സ്ട്രൈക്കുകൾ നടത്തുന്നു. അന്ന് രാത്രി പാതിരയ്ക്ക് മുൻപ് ഇന്ദിരാഗാന്ധി ഒരു റേഡിയോ ബ്രോഡ്കാസ്റ്റിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഇന്ത്യ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. യാതൊരുവിധ പ്രകോപനവും കൂടാതെയുള്ള പാകിസ്ഥാന്റെ ആക്രമണത്തിന് അവർ അർഹിക്കുന്ന തിരിച്ചടി ഇന്ത്യ കൊടുത്തിരിക്കും എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ, ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി രാജ്യത്തിനൊപ്പം നിൽക്കണമെന്ന ഇന്ദിരാഗാന്ധിയുടെ വാക്കുകൾ. അന്നൊരു വെളുത്തവാവ് ദിനമായിരുന്നു. നിലാവിൻ്റെ പിന്തുണ മുതലാക്കിക്കൊണ്ടുതന്നെ പാകിസ്ഥാൻ തുടർന്നും ഇന്ത്യയെ കടന്നാക്രമിച്ചു. എന്നാൽ ഇന്ത്യൻ എയർബേസുകളിൽ വിശ്രമിച്ചിരുന്ന ഒരൊറ്റ യുദ്ധവിമാനം പോലും തകർക്കാൻ അന്ന് പാകിസ്ഥാന്റെ പൈലറ്റുമാർക്ക് സാധിച്ചിരുന്നില്ല. പാക് വിമാനങ്ങൾ ആകാശത്ത് തുടരുമ്പോൾ തന്നെ പ്രത്യാക്രമണത്തിനായി ആഗ്ര എയർബേസിൽ നിന്ന് നമ്മുടെ ബോംബർ വിമാനങ്ങൾ ചീറിപ്പാഞ്ഞു. പിന്നീട് ഇന്ത്യ നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണം.
പാകിസ്ഥാന്റെ നിരവധി ബേസുകൾ ആക്രമിച്ച് നിരവധി പാക് പോർ വിമാനങ്ങൾ ഇന്ത്യ തകർത്തെറിഞ്ഞു. പാകിസ്ഥാന്റെ പടിഞ്ഞാറും കിഴക്കും കിടക്കുന്ന അതിർത്തികളിൽ തുരുതുര സോർട്ടിക്കൽ ടേക്ക് ഓഫ് ചെയ്ത് റെയ്ഡുകൾ നടത്തി പാകിസ്ഥാന് മേൽ അതിശക്തമായ സമ്മർദ്ദമാണ് ഇന്ത്യ ചെലുത്തിയത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം നടന്ന ഏറ്റവും വിശാലമായ വ്യോമാക്രമണങ്ങളെന്നായിരുന്നു അക്കാലത്ത് ഇന്ത്യയുടെ ആക്രമണത്തെക്കുറിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ കുറിച്ചത്. മിഗ് ട്വന്റി വൺ തുടങ്ങിയ ആധുനിക ഫൈറ്റർ ജെറ്റുകൾ അന്ന് ഇന്ത്യൻ എയർഫോഴ്സിന് ലഭ്യമായിരുന്നു. പിന്നീട് സമാനതകളില്ലാത്ത നിരത്തായിരുന്നു ഇന്ത്യയുടെ വ്യോമസേന നടത്തിയത്. ഡിസംബർ നാലാം തീയതി രാത്രിയുടെ ഇരുട്ടിൽ രാജസ്ഥാനിലെ ബൗണ്ടറി പില്ലർ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്ന ഇന്ത്യ പാക് അതിർത്തിയിലെ സുപ്രധാനമായ ലാൻഡ്മാർക്ക് താണ്ടി അൻപത്തിയൊന്ന് പാകിസ്ഥാനി ടാങ്കുകൾ ഇന്ത്യയുടെ മണ്ണിൽ പ്രവേശിച്ചു. ബാറ്റിൽ ഓഫ് ലോങ്കോവാല എന്നറിയപ്പെടുന്ന ഏറ്റവും ശക്തമായ യുദ്ധം നടന്ന ഭൂമി. അന്ന് പാകിസ്ഥാന്റെ അൻപത്തി ഒൻപത് ടാങ്ക് വ്യൂഹത്തെ നേരിടാൻ ഒരു കമ്പനി പട്ടാളം മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് തുടങ്ങിയ ഈ നീക്കത്തെക്കുറിച്ച് വിവരം കിട്ടിയപ്പോൾ തന്നെ മേജർ ചാന്ദ്പുരി തന്റെ ബറ്റാലിയൻ ഹെഡ്ക്വാർട്ടേഴ്സിൽ വിളിച്ചറിയിച്ചു. അപ്രതീക്ഷിതമായ ഇന്ത്യൻ തിരിച്ചടിയിൽ പാക് സൈന്യം പകച്ചുപോകുന്നു. യുദ്ധത്തിന്റെ ഡിസിപ്ലിനും എല്ലാം മറന്ന് അവർ നാലുപാടും ചിതറിയോടി. സ്വന്തം യുദ്ധ പ്ലാനുകൾ വരെ പാകിസ്ഥാൻ മറന്നു കളഞ്ഞു. അന്ന് അവരുടെ അൻപത്തി ഒൻപത് ടാങ്കുകളിൽ അൻപത്തി ഒന്നെണ്ണവും ഇന്ത്യൻ മണ്ണിൽ തകർന്ന് തരിപ്പണമായി. പിന്നീട് അന്തർവാഹിനികൾ ഉപയോഗപ്പെടുത്തിയുള്ള അതിരൂക്ഷമായ ആക്രമണങ്ങൾ. ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങളിൽ പാകിസ്ഥാൻ വിറച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ എടുത്തു പറയേണ്ട ഇന്ത്യയുടെ മറ്റൊരു ഓപ്പറേഷനായിരുന്നു ഇന്ത്യൻ നാവികസേനയുടെ ഗൺബോട്ടുകൾ ചേർന്നുകൊണ്ട് കറാച്ചി തുറമുഖത്ത് നടത്തിയ സമാനതകളില്ലാത്ത ആക്രമണം. ഡിസംബർ നാലാം തീയതിയാണ് ഗുജറാത്തിലെ ഓഖിയിലെ നേവർ പോർട്ടിൽ നിന്ന് നാല് സിക്സ് മിസൈലുകൾ വീതം വഹിച്ചുകൊണ്ട് മൂന്ന് ഇന്ത്യൻ ഗൺ ബോട്ടുകൾ പാകിസ്ഥാന്റെ തുറമുഖം ലക്ഷ്യമാക്കി പാഞ്ഞു ചെന്നത്. യുദ്ധം തുടങ്ങിവെച്ചത് പാകിസ്ഥാനായിരുന്നു. എങ്കിലും അധികം വൈകാതെ തങ്ങൾ തുടങ്ങിയത് ഒരു തീക്കളിയാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാൻ ശക്തമായ സമ്മർദ്ദങ്ങൾ ചെലുത്തി. ഇന്ത്യയെ കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അവർ പരിശ്രമങ്ങൾ തുടങ്ങി. അങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകും എന്ന് ഇന്ത്യക്ക് മുൻ നിശ്ചയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യത്തിന് ധാക്ക പിടിച്ചടക്കാൻ വേണ്ടി ആകെ കൊടുത്തിരുന്ന സമയം രണ്ടേ രണ്ടാഴ്ച മാത്രം. അതുകൊണ്ട് തന്നെ അവർ ചിറ്റഗോങ്, ഖുർണ തുടങ്ങിയ സുപ്രധാന നഗരങ്ങൾ പിടിച്ചെടുക്കാതെ നേരെ ധാക്ക ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരുന്നു. യുദ്ധം ഏതാണ്ട് പരിസമാപ്തിയിലേക്ക് നീങ്ങവേ സോവിയറ്റ് ഇന്ത്യൻസ് ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തുവിടുന്നു.
വിമാനവാഹിനി കപ്പലായ എച്ച് എം എസ് ഈഗിൾ നയിക്കുന്ന ഒരു ബ്രിട്ടീഷ് നേവൽ ഫ്ലീറ്റ് ഇന്ത്യൻ സമുദ്രാതിർത്തി ലക്ഷ്യമിട്ട് നീങ്ങുന്നുണ്ട് എന്നതായിരുന്നു ആ വിവരം. ഏതാണ്ട് ഇതേ സമയത്ത് തന്നെ അമേരിക്കൻ നേവിയുടെ സെവൻത് ഫ്ലീറ്റും യുദ്ധമേഖല ലക്ഷ്യമിട്ട് കുതിച്ചു വരുന്നുണ്ട് എന്ന വിവരം ഇന്ത്യൻ ഇന്റലിജൻസിന് ലഭിക്കുന്നു. സാധാരണഗതിക്ക് ഏതൊരു രാജ്യവും പരിഭ്രമിച്ചു പോകും. ഒരു വശത്ത് യു കെ നേവി, മറുവശത്ത് അമേരിക്കൻ നേവി. എന്നാൽ ഇന്ത്യ അന്ന് പതറിയില്ല എന്ന് ചരിത്രരേഖകൾ സാക്ഷി. ഒരേ സമയം ഇന്ത്യൻ സമുദ്രാതിർത്തി ലക്ഷ്യമിട്ടുകൊണ്ട് ബ്രിട്ടീഷ് നേവൽ ഫ്ലീറ്റും അതിലപ്പുറം അമേരിക്കൻ നേവിയുടെ സെവൻത് ഫ്ലീറ്റും യുദ്ധമേഖല ലക്ഷ്യമിട്ട് വരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ റഷ്യയുമായി ഒരു രഹസ്യ ഉടമ്പടി ഒപ്പുവെച്ചിരുന്നു. ഈ ഉടമ്പടി പ്രകാരം ഇത്തരത്തിലൊരു സാഹചര്യം ഉടലെടുത്താൽ ഇന്ത്യയെ സഹായിക്കാൻ റഷ്യയ്ക്ക് ബാധ്യതയുണ്ട്. ഇന്ത്യ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഉടനടി റഷ്യയെ വിവരമറിയിക്കുക എന്നത് മാത്രം. ഇത്തരമൊരു വിവരം റഷ്യയ്ക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നത് ഇൻഡോ സോവിയറ്റ് സെക്യൂരിറ്റി ട്രീറ്റിയിലെ രഹസ്യ പ്രോട്ടോകോൾ. റഷ്യൻ നേവിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഒരു മാസികയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തിയഞ്ച് വരെ റഷ്യൻ നേവിയുടെ പസഫിക് ഫ്ലീറ്റിൻ്റെ കമാൻഡിംഗ് ഓഫീസറായിരുന്നയാൾ പിന്നീട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തി. അന്ന് മോസ്കോ തങ്ങളുടെ നാവികസേനയ്ക്ക് അമേരിക്കൻ ബ്രിട്ടീഷ് കപ്പലുകളെ ഇന്ത്യൻ മിലിറ്ററി ഫ്ലീറ്റിനോട് അടുക്കാതെ സൂക്ഷിക്കാൻ വേണ്ട നിർദ്ദേശം നൽകുകയുണ്ടായി എന്നതാണ് പിന്നീട് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇന്ത്യക്കെന്ന് ആകെയുള്ളത് I N S Vikrant എന്ന കണ്ടം ചെയ്യാറായ ഒരേ ഒരു എയർക്രാഫ്റ്റ് കാരിയർ മാത്രം. ഡിസംബർ ഏഴാം തീയതി യുദ്ധത്തിൻ്റെ ഭാഗമായി വിക്രാന്ത് കിഴക്കൻ പാകിസ്ഥാന്റെ ചിറ്റഗോ കോക്സ് ബസാർ പ്രവിശ്യ ആക്രമിച്ച് യുദ്ധത്തിൽ പങ്കെടുക്കുന്നു. ഡിസംബർ പതിനഞ്ചാം തീയതി അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എന്റർപ്രൈസസ് ഒരു ന്യൂക്ലിയർ ടാസ്ക് ഫോഴ്സിനെയും വഹിച്ചുകൊണ്ട് ബംഗാൾ ഉൾക്കടലിലേക്ക് കടന്നിരിക്കുന്നു എന്ന വിവരം വിക്രാന്തിന് ലഭിക്കുന്നു. ഒരു കാരണവശാലും വിക്രാന്തിലും അതിലെ നാവികർക്കും ഓഫീസർമാർക്കും അമേരിക്കൻ ഫ്ലീറ്റിനോട് എതിരിടാൻ കഴിയില്ല. ഒടുവിൽ അപ്രതീക്ഷിതമായി മുഖത്തോട് മുഖം കോർക്കാനിരുന്ന I N S വിക്രാന്തിനും U S S എന്റർപ്രൈസസിനുമിടയിലേക്ക് അവിചാരിതമായി വെള്ളത്തിനടിയിൽ നിന്ന് ഒരു സോവിയറ്റ് അന്തർവാഹിനി ഫ്ലീറ്റ് പൊന്തി വരുന്നു. ഇങ്ങനെ ഒരു റഷ്യൻ സാന്നിധ്യം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെ അമേരിക്കൻ ഫ്ലീറ്റ് അത്രയും നേരം തുടർന്നു വന്ന ദിശ മാറ്റി ബംഗ്ലാദേശ് തീരത്ത് നിന്ന് അവർ പിന്മാറി. ഡിസംബർ പതിനൊന്നാം തീയതി പട്ടാപ്പകൽ ധാക്കയ്ക്കടുത്ത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒരു പാരാ ബറ്റാലിയൻ എയർ ഡ്രോപ്പ് ചെയ്യപ്പെടുന്നു. ഗ്രാമാന്തരങ്ങളിലൂടെ ഇന്ത്യൻ സേന ധാക്ക ലക്ഷ്യമാക്കി പാഞ്ഞു വരുന്നു. കടൽ മാർഗം ഇന്ത്യയുടെ നാവികസേന ധാക്ക ലക്ഷ്യമാക്കി നീങ്ങി. ഒരു ലക്ഷത്തോളം വരുന്ന പാക് സൈന്യം കിഴക്കൻ പാകിസ്ഥാന്റെ പല പട്ടണങ്ങളും കേന്ദ്രീകരിച്ച് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുക എന്ന ലക്ഷ്യത്തോടെ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ. ഒടുവിൽ ഡിസംബർ പതിനാലാം തീയതി മുക്തിവാഹിനിയുടെ ലോക്കൽ ഇന്റലിജൻസിൽ നിന്ന് വളരെ നിർണായകമായ ഒരു വിവരം ഇന്ത്യൻ സേനയ്ക്ക് ലഭിക്കുന്നു.
അന്ന് രാവിലെ ഗവർണറുടെ ബംഗ്ലാവിൽ കിഴക്കൻ പാകിസ്ഥാനിലെ അവശേഷിക്കുന്ന ഭരണകൂടത്തിന്റെ അതിനിർണായകമായ ഒരു മീറ്റിംഗ് നടക്കാൻ പോകുന്നു. ഗോഹട്ടിയിലെ ഇരുപത്തിയെട്ടാം സ്ക്വാഡ്രണിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത നാല് മിഗ് ട്വന്റി വൺ പോർ വിമാനങ്ങൾ ഗവർണറുടെ ബംഗ്ലാവ് ആക്രമിക്കാൻ വേണ്ട നിർദ്ദേശത്തോടെ മുന്നോട്ട് നീങ്ങുന്നു. കൃത്യമായി തന്നെ ഗവർണറുടെ ബംഗ്ലാവ് മിസൈലുകളാൽ ഇന്ത്യ തകർത്തു. ആകെ ഭയന്നു വിറച്ചുപോയ ഗവർണർ ആ നിമിഷം തന്നെ തന്റെ സ്ഥാനം രാജിവെച്ചു. അതിന് തൊട്ടു പിന്നാലെ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുന്നത് തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാനി ഭടന്മാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനാറ് ഇന്ത്യൻ സമയം വൈകുന്നേരം നാലര മണിക്ക് lieutenant general Amir Abdullah Khan Niazi, lieutenant general Jagjit Singh Arora എന്നിവർ തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടി പാകിസ്ഥാന്റെ സമ്പൂർണ്ണ പരാജയത്തിൽ കലാശിച്ചു. അങ്ങനെ ബംഗ്ലാദേശ് എന്ന ആ ദേശം പിറവിയെടുത്തു. ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ പിറവിക്ക് കാരണം ഇന്ത്യയുടെ പോർക്കരുത്താണ് എന്ന ആ രാജ്യം ഇപ്പോൾ മറക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ചരിത്ര പ്രതിമകൾ അവർ തച്ചുടയ്ക്കുമ്പോൾ രാജ്യവിരുദ്ധതയല്ല, അതിലപ്പുറം ഇന്ത്യയോടുള്ള നന്ദികേട് തന്നെയാണ് ആ പ്രക്ഷോഭകർ കാട്ടിക്കൂട്ടുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.